ഈ അടുത്ത നാളിൽ അങ്ങേക്ക് മന്ത്രിയുടെ അംഗീകാരമെല്ലാം ലഭിച്ച മാതാവിനെ കുറിച്ച് എഴുതിയൊരു പാട്ടുണ്ടല്ലോ.
ഉണ്ട്.
അത് ആ കാസറ്റിൻ്റെ പേര്, ആ ആൽബത്തിൻ്റെ പേരെന്താണ്?
സർവപ്രശോഭിത പരിശുദ്ധ അമ്മ.
ആ പാട്ട് തുടങ്ങുന്നത് അങ്ങനെയാണല്ലേ?
അതെ അതെ,
സർവ പ്രശോഭിത പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞിട്ടാണ്.
അമ്മ എന്നാണ് അത് തുടങ്ങുന്നത്.
അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ വരികളായി എനിക്ക് തോന്നിയത് മാതാവ് ഉണ്ണിയേശുവിനെ ഉദരത്തിൽ ഏന്തിയ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള വരികളൊന്ന് പറയാമോ?
അതെ, അത് പറയാം. സർവപ്രശോഭിതപൂരിതയായി ദൈവഹിതത്തിനധീനയായി പുണ്യജന്മത്തിന് ഉദരം നൽകിയ പരിമളവാഹിനി വിമലാംബെ.
വിശുദ്ധി തൻ മാലാഖയായി വാനിൽ നീലവിതാനിയിൽ വിളങ്ങി നിൽക്കും പിൻശോഭ ചൊരിയും പൊൻതാരമാ വിശുദ്ധ മരിയാ ഗൊരേത്തി, വിശുദ്ധ മരിയാ ഗൊരേത്തി. വിശുദ്ധി തൻ മാലാഖയായി വാനിൽ നീലവിതാനിയിൽ വിളങ്ങി നിൽക്കും വെൺശോഭ ചൊരിയും പൊൻതാരമാ വിശുദ്ധ മരിയാ ഗൊരേത്തി, വിശുദ്ധ മരിയാ ഗൊരേത്തി.
കുളിര് നിറഞ്ഞ ഡിസംബർ എപ്പോഴും പ്രത്യാശയുടേതാണ്. മാതൃത്വത്തിൻ്റെ മഹനീയ ഭാവങ്ങളിലൂടെ മണ്ണിൽ യേശുവിന് ജന്മം കൊടുത്ത മാതാവിനെക്കുറിച്ചുള്ള ധന്യസ്മരണകൾ, ഒപ്പം തന്നെ പുൽക്കുടിൽ ജനിച്ച ഉണ്ണിയേശുവിൻ്റെ ഓർമ്മകൾ, ലോകമെമ്പാടും കേക്ക് മുറിക്കുന്നതും ലോകമെമ്പാടും ആഹ്ലാദിക്കുന്നതുമായ പുണ്യ മുഹൂർത്തങ്ങളാണ് ഡിസംബറിലെ ക്രിസ്മസ് നാളുകൾ. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, മാതൃത്വത്തിൻ്റെ മഹത്വം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഭക്തി ഗാനരചനയിൽ ശ്രദ്ധേയനായി മാറിയ നൂറുകണക്കിന് ഭക്തിഗാനങ്ങൾ രചിച്ച പ്രിയപ്പെട്ട എഴുത്തുകാരൻ സാജൻ തങ്കമണിയാണ് ഇന്ന് സാംസ്കാരികത്തിൽ നമ്മുടെ അതിഥി. നമസ്കാരം.
നമസ്കാരം സാർ.
അങ്ങയുടെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോഴും അത് കേൾവിക്കാരുടെ മനസ്സിൽ വിശുദ്ധി നിറയ്ക്കുന്നു എന്ന് മാത്രമല്ല, വീണ്ടും വീണ്ടും അത് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളൊരു ഗാനരചനാ തലത്തിലേക്കൊക്കെ ശ്രീ സാജൻ കടന്നിട്ട് എത്ര വർഷങ്ങളായി?
ഞാൻ ഏകദേശം ഒരു 28-30 വർഷത്തോളമായി ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട്.
ഞാൻ
ആദ്യഘട്ടത്തിലൊക്കെ എഴുതിയ പാട്ടുകളൊക്കെ തന്നെ CD ആയോ ആൽബങ്ങളായോ?
ആദ്യഘട്ടത്തിലൊക്കെ എഴുതിയത് എല്ലാം തന്നെ എൻ്റെ ബുക്കിനകത്താണ്. അതിനുശേഷം ഞാൻ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ആയിട്ട് ഞാൻ പല സ്ഥലങ്ങളിൽ പോവുകയും പലരെയും കാണുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അവരെല്ലാം ചെയ്യാമെന്നൊക്കെ പറഞ്ഞുള്ളതല്ലാണ്ട് അങ്ങനെ വേറെ മറുപടികളൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാനൊരു ഒരിക്കൽ ഞാൻ നമ്മുടെ KG Peter എന്ന് പറഞ്ഞൊരു അദ്ദേഹത്തെ അറിയാമല്ലോ, ഈ അതായത് ഈ തിരുവോസിയായി എന്നിൽ അലിയാന്നൊക്കെ പറഞ്ഞ പാട്ട്.
അതെ അതെ.
അപ്പം ഞാൻ ഒരു ദിവസം പുള്ളി എന്നെ ക്ഷണിച്ചായിരുന്നു. അപ്പം ഞാൻ പുള്ളിയുടെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ദിവസം ഞാൻ ചെന്നിരുന്നു. അപ്പോൾ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു ചെയ്യാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വളരെ പ്രതീക്ഷയാണ് പോയതൊക്കെ. പുള്ളി അതിനെ നോക്കിയതിന് ശേഷം എന്നോട് പറഞ്ഞു, പൈസ ആവശ്യമായിട്ടുള്ള ഫണ്ട് നമ്മൾ ഇതിന് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പം സാമ്പത്തികമായിട്ട് നമുക്കൊരു സാഹചര്യമില്ല ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, അങ്ങനെ വിളിക്കാന്നൊക്കെ പറഞ്ഞ് പിന്നെ വിളിച്ചില്ല. പിന്നെ അതിന് മുമ്പ് ഞാൻ ദിവ്യൻ ധ്യാന കേന്ദ്രത്തിൽ നമ്മുടെ പനക്കച്ചൻ്റെ PA ആയിട്ട് ഞാനൊരു 2-3 വർഷത്തോളം ഉണ്ടായിരുന്നു.
ഏത് കാലഘട്ടത്തിലാണ്?
അത് ഒരു 94, 95 ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് അവിടെ വെച്ച് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു ആന്റണി ഫെർണാണ്ടസ്. അപ്പോൾ ഞാൻ ആന്റണി ഫെർണാണ്ടസിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ഞാൻ ഗാനമൊക്കെ എഴുതുന്ന ആളാണ്, അപ്പോൾ എനിക്ക് ഒരു പാട്ട് ചെയ്യാനുള്ള അവസരം തരണമെന്ന് പറഞ്ഞു. നമുക്ക് ആലോചിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, ഞാൻ ഇന്ന് നമ്മുടെ ദിവ്യ ധ്യാന കേന്ദ്രത്തിലെ അക്കൗണ്ട് സെക്ഷനിലെ ഞാൻ പർച്ചേസിങ് മാനേജറായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങേര് എനിക്കൊരു അവസരം എന്നോട് പറഞ്ഞ് പാട്ട് എഴുതിത്തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു ചുമ്മാ പാട്ട് എഴുതുന്ന പോരാ, ബൈബിളിനെ അടിസ്ഥാനമാക്കി എഴുതിത്തരാൻ പറഞ്ഞു. അങ്ങനെ ബൈബിളിനെ അടിസ്ഥാനമാക്കി ഒരു എന്നോട് പറഞ്ഞു, വിലാപങ്ങളുടെ പുസ്തകമാണ്, ഞാൻ കൃത്യം അധ്യായം ഓർക്കുന്നില്ല. ആ വിലാപങ്ങളുടെ പുസ്തകത്തിൽ അപ്പോൾ ഓരോ പ്രഭാതവും പുതിയതാണ്, നമ്മൾ കാത്തിരിക്കുന്നത് ഓരോ പ്രഭാതത്തിനും വേണ്ടിയാണെന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട് ബൈബിളിൽ. അപ്പം ഞാനന്ന് എഴുതി, ഉഷസന്ധ്യ തോറും പ്രകാശം ചൊരിയും നാഥ നിൻ സ്നേഹം അനന്തമല്ലോ, ഓരോ ദിവസവും എന്നെ നടത്തും നാഥ നിൻ സ്നേഹം നിത്യമല്ലോ എന്ന് പറഞ്ഞൊരു ഗാനം അങ്ങ് എഴുതി. അത് എന്തുകൊണ്ടെന്നാലത് ആന്റണി ഫെർണാണ്ടസ് അത് ട്യൂൺ ചെയ്യുകയും അത് സ്റ്റേജിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഞാൻ അന്ന് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എൻ്റെ ഒരു സന്തോഷകരമായ ദിനമായിരുന്നു അത്.
പ്രത്യേകിച്ച് ആന്റണി ഫെർണാണ്ടസിനെ കുറിച്ച് പറയുമ്പോൾ ദൈവത്തിൻ്റെ കയ്യൊപ്പ് ഹൃദയത്തിലേറ്റിയൊരു മനുഷ്യനെന്ന് പറയാം. കാരണം അത്രത്തോളം എന്താ നമുക്ക് ഒരു ആത്മീയ അനുഭൂതി, ആത്മീയ നിറവ് പകർന്നു കൊടുക്കാനായിട്ട് പാട്ടിലൂടെ കഴിയുന്ന ഒരാളാണ് ആന്റണി ഫെർണാണ്ടസ്.
100%.
അപ്പോൾ എന്തായാലും വലിയൊരു അനുഗ്രഹമായി താങ്കൾക്ക് മാറി. ശ്രീ സാജൻ അതിനെ തുടർന്നാണ് ശരിക്കും ഈ മേഖലയിൽ ശ്രദ്ധേയനായി മാറിയത്.
അവിടെ തന്നെ ഞാനൊരു 4 പാട്ടോളം ഞാൻ ചെയ്ത് കിടപ്പുണ്ട്. ചെയ്ത് അത് കൃത്യം ഞാൻ എൻ്റെ ഓർമ്മയിലില്ല. അവിടെ ചെയ്തതുകൊണ്ട് എൻ്റെ പാട്ടുപുസ്തകത്തിലുണ്ട്, പാട്ടുപുസ്തകം എൻ്റെ ഇരിപ്പുണ്ട്.
ഈ അടുത്ത നാളിൽ അങ്ങേക്ക് മന്ത്രിയുടെ അംഗീകാരമെല്ലാം ലഭിച്ച മാതാവിനെ കുറിച്ച് എഴുതിയൊരു പാട്ടുണ്ടല്ലോ, അത് ആ കാസറ്റിൻ്റെ പേര്, ആ ആൽബത്തിൻ്റെ പേരെന്താണ്?
ഉണ്ട്. സർവപ്രശോഭിത പരിശുദ്ധ അമ്മ.
ആ പാട്ട് തുടങ്ങുന്നത് അങ്ങനെയാണല്ലേ, സർവ പ്രശോഭിത പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞിട്ടാ.
അതെ അതെ, അമ്മ എന്നാണ് അത്
ആ അതിനകത്ത് ഏറ്റവും ശ്രദ്ധേയമായ വരികളായി എനിക്ക് തോന്നിയത് മാതാവ് ഉണ്ണിയേശുവിനെ ഉദരത്തിൽ ഏന്തിയ അതിനെക്കുറിച്ച് എഴുതിയിട്ടുള്ള വരികളൊന്ന് പറയാമോ?
അതെ, അത് പറയാം. സർവപ്രശോഭിതപൂരിതയായി ദൈവഹിതത്തിനധീനയായി പുണ്യജന്മത്തിന് ഉദരം നൽകിയ പരിമളവാഹിനി വിമലാംബെ. അതാണ് അതിനകത്ത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ അതിനകത്തെ ഓരോ വരികളും അത് അത്രത്തോളം മനോഹരമാണ്. കാരണം അതാ ഒരു മനോഹരിത അതിനകത്ത് ഞാൻ വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ അതിനകത്ത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു വാക്യങ്ങളെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ വർണ്ണന അതൊക്കെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഞാൻ തന്നെ വല്ലാതെ ഫീലിങ്ങിലായി പോയ സംഭവമാണ്
ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ ധ്യാനാത്മകമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ ബൈബിൾ നമ്മളിങ്ങനെ വായിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ശ്രീ സാജൻ പലപ്പോഴും പറയാറുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഒരു പാട്ട് എഴുതാനായിട്ട് തോന്നിയതെന്ന്.
അത്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം നമ്മൾ നമ്മുടെ ദാതാവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പിതാവിൻ്റെ മുമ്പിലേക്ക് എത്തിച്ചു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് നമുക്ക് തരും. അങ്ങനെയാണ് നമുക്ക് നീ ഇത് ചെയ്യ് എന്ന് പറയാൻ കാരണം. ഞാൻ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാൽ, ഞാൻ പള്ളിക്ക് പോയി, ഞാൻ തോപ്രാംകുടി പള്ളിക്ക് വേണ്ടി ഞാൻ ജൂബിലി ഗാനം ചെയ്തു. അത് സാർ കണ്ടു കാണുമായിരിക്കും.
തീർച്ചയായിട്ടും.
ആ പാട്ട് ഞാൻ ചെയ്തു. അപ്പം അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജ ഇന്നോണക്കൊരു നമുക്കൊരു. അപ്പം ഞാൻ ഈ മാതാവിൻ്റെ ഈ പാട്ടിനെ ഞാൻ ഈ നമ്മുടെ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നിന്നും അവിടുത്തെ പിതാക്കന്മാരിൽ നിന്നൊക്കെ ഞാൻ അവാർഡ് ഏറ്റ് വാങ്ങിയിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്ന സമയമാണ്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്നോണക്കൊരു അവാർഡൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യേ. അപ്പോൾ എൻ്റെ പാട്ട് കേട്ടു, വളരെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സാജ നമുക്ക് ഒരു മര്യാദപുരത്തിലൊരു പാട്ടും വേണം, നമുക്ക് നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു ജൂബിലി ഗാനം കൂടെ തയ്യാറാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പം, അപ്പം മര്യാദയുടെ ചരിത്രം എനിക്ക് വലിയ കാര്യമായിട്ട് വശമില്ല, എന്നാൽ അത്യാവശ്യം അറിയാം, പുണ്യവതിയാണെന്നും മറ്റ് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനവിടെ മഠത്തിൽ ചെന്ന് ഞാൻ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്റർ എന്നോട് അച്ഛനോടൊരു പാട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം എനിക്ക് ആ പാട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എനിക്ക് സിസ്റ്റർ അവിടുന്ന് ഒരു മര്യാദയുടെ ഒരു ബുക്കും എനിക്കൊരു കൊന്തയും തന്നു. ഇത് പ്രാർത്ഥിച്ചിട്ട് സായം തുടങ്ങിക്കോളാൻ പറഞ്ഞു. എന്തായാലും കൊള്ളാം. ഞാനവിടെ പോയി, അവിടെ ചെന്ന് ഞാൻ കൊന്ത വാങ്ങിച്ച് ഞാനിവിടെ വന്നിരുന്ന് ഞാനത് പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എഴുതി. ഒരു 2 ലൈൻ എഴുതി, 3 ലൈൻ എഴുതി, പിന്നെ നാലാമത്തെ ലൈൻ ഞാൻ ഇതെല്ലാം എഴുതി കഴിഞ്ഞപ്പം അപ്പം ഒരു സംശയം മാത്രം എനിക്കവിടെ വന്നു. അപ്പം ഏതാണ്ടൊരു 13 വയസ്സായ കുട്ടിയാണല്ലോ ഈ മര്യാഗുരു എന്ന് പറഞ്ഞ ആ പുണ്യവതി ഒരു 13-ാമത്തെ വയസ്സിലാണല്ലോ ഇവർ ആ കൊലയാളിയെ മരിക്കപ്പെടുന്നത്.
അതെ.
അപ്പം അങ്ങനെ വന്നപ്പം എന്നോട് പറഞ്ഞത്, ഞാൻ എഴുതിയത് ഈശോദൻ മടിയിൽ ചിരിതൂകി നിൽക്കുന്ന ഞാൻ എഴുതിയത്. അപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കതങ്ങനെ വേണ്ട, ചിരി മടിയിൽ 10-13 വയസ്സായ കുട്ടിയല്ലേ. അപ്പം അച്ഛൻ പറഞ്ഞു, ആ ഈശോദൻ ചാരെ എന്നാക്കാൻ പറഞ്ഞു. അങ്ങനെ അത് ഈശോദൻ ചാരെ ചിരിതൂകി നിൽക്കുമെന്നാക്കി. അത് അതിമനോഹരമായി അത് ജനഹൃദയങ്ങൾ ഏറ്റുവാങ്ങിയത്.
മാത്രമല്ല, ഈ ഒരു കവിത എഴുതിയാൽ അല്ലെങ്കിൽ ഒരു പാട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് അത് വായിച്ചു നോക്കാനും ഈ പറഞ്ഞതുപോലെ തന്നെ അത്രമാത്രം അടുപ്പമുള്ള അച്ഛന്മാരോട് സിസ്റ്റേഴ്സിനോടൊക്കെ എന്തെങ്കിലും തിരുത്ത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെയും കൂടിയിട്ട് നിർദ്ദേശം പറയണമെന്ന് ചോദിക്കാനുള്ളൊരു മനസ്സ് ശ്രീ സാജനുണ്ട്.
100% എനിക്ക് ഞാൻ എൻ്റെ സഹോദരൻ്റെ മകൻ, മൂത്ത സഹോദരൻ മകൻ അച്ഛനാണ്. അപ്പം ഞാൻ അച്ഛനുമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മച്ചിയുടെ ആങ്ങളുടെ മക്കളൊരു 6 പേര് അച്ഛന്മാരുണ്ട്. അപ്പോൾ അവരെ എന്നും എനിക്ക് ഗുഡ് മോർണിംഗ് മറ്റു കാര്യങ്ങളെല്ലാം വിടും, ഞാനോട് സംസാരിക്കും, ഇങ്ങനെ എൻ്റെ പാട്ടിൻ്റെ കാര്യങ്ങൾ സംസാരിക്കും. അപ്പം അവരും ഇതിനാവശ്യമായിട്ടുള്ള തിരുത്തലുകൾ എന്നോട് പറഞ്ഞു തരാറുണ്ട്. ഒരു 90% വരാറില്ല, ചെയ്യാവുന്നതിനകത്ത് വലിയ വ്യത്യാസമില്ല, തിരുത്തൽ വരാറില്ല.
തിരുത്തൽ വേണ്ടി വരാറില്ല. അല്ല, എങ്കിൽ പോലും സാധാരണ രീതിയിൽ ഒരു എഴുത്തുകാരൻ ഞാൻ എഴുതുന്നതല്ലേ ഇനി ഒരു മാറ്റം വരുത്തില്ല, ഒരു കാരണവശാലും എഴുതിയൊരു വാക്കുപോലും വെട്ടില്ല എന്ന് പറയുന്നിടത്തല്ല വിജയം.
ആ ഉവ്വ.
ഇപ്പോൾ സാജനെ പോലെ ചിന്തിക്കുന്നു. സാജൻ പറയുന്നു, ഞാൻ തിരുത്തപ്പെടേണ്ടതുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ്.
തീർച്ചയായും അത് ആര് പറഞ്ഞാലും. ഞാൻ കഴിഞ്ഞ ദിവസം ഞാനൊരു പാട്ട് ചെയ്തു, ഒരു എന്താ പറയുക, ഞാനൊരു ക്രിസ്മസ് ഗാനം ചെയ്തു ഈ ക്രിസ്മസിന് വേണ്ടിയിട്ട്. അപ്പം ആ ക്രിസ്മസ് ഗാനം ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തിനെ കേൾപ്പിച്ചു. അത് ജസ്റ്റ് അത് ട്യൂൺ ചെയ്ത് എനിക്കൊരു ഇൻട്രൊഡക്ഷനായിട്ട് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാനത് എൻ്റെ സുഹൃത്തിനെ കാണിച്ചപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, സാജൻ, നമ്മുടെ ഈ ക്രിസ്മസ് ഗാനം നമ്മുടെ ഒരു ക്രിസ്മസ് ഗാനത്തിൻ്റേതായിട്ടുള്ള ഒരു ഇതില്ല. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഞാൻ നോക്കി കേട്ട് കഴിഞ്ഞപ്പം ഏകദേശം ശരിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേണമെന്ന് വെച്ചത്. അത് വേറൊരാൾക്ക് ഞാൻ മ്യൂസിക് ചെയ്താൽ കൊടുത്തിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ആ സഹോദരൻ പറഞ്ഞതുപോലും ഞാൻ അവിടെ അംഗീകരിച്ചു.
തീർച്ചയായിട്ടും.
കാരണം അത്
മൊത്തത്തിൽ ഇപ്പോൾ എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
ഞാൻ എഴുതിയ പാട്ടുകൾ പറയുവാണെങ്കിൽ ഭക്തിഗാനങ്ങൾ ഏകദേശം ഒരു 200 മേലെ ഉണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. 200 അല്ല, അതിന് മേലെ ഉണ്ടാവും. പിന്നെ കവിതകൾ ഒരു 10-25ഓളം കവിതകളുണ്ട്. കവിതകളിപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരിക്കുന്ന കവിത എന്ന് പറയുന്നത് അത് പുസ്തക രൂപത്തിലാകുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതിനുവേണ്ടി ഞാൻ കൂടുതൽ ചിന്തിച്ചിട്ടില്ല.
അല്ല, അതെല്ലാം പുസ്തക രൂപത്തിലായിട്ടുണ്ടോ?
ഞാനിങ്ങനെ എഴുതി കൂട്ടുക എന്നുള്ളതായിരുന്നു എൻ്റെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സമയങ്ങൾ എനിക്ക് ബിസിനസ്സാണല്ലോ എൻ്റെ പരിപാടി. അപ്പം ഇപ്പം നിലവിൽ ഞാൻ തങ്കമണിയിൽ എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്സുണ്ട്.
എന്താ ഇപ്പം എവിടെയാ താമസിക്കുന്നത്?
ഞാൻ തേങ്ങ വെട്ടി ഉണങ്ങി ആട്ടി എണ്ണ കൊടുക്കുന്നൊരു സംവിധാനമാണ് തങ്കമണി തന്നെ.
എവിടെയാ? തങ്കമണിയില?
എനിക്കവിടെ ഡ്രയറുണ്ട്, അതിനുള്ള ഓയിൽ മില്ലുണ്ട്, ഫ്ലോർ മില്ലുണ്ട്. ഞാനിത് അരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം. പിന്നെ ഞാൻ തോപ്രാംകുടിയിലാണ് താമസിക്കുന്നത്.
ഇപ്പം അങ്ങ് താമസിക്കുന്ന എവിടെയാണ്? തോപ്രാംകുടി.
ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സൗകര്യത്തിൽ നിന്ന് കുറച്ചുകൂടെ അന്ന് തന്നെ പ്രായമായ അപ്പച്ചനുമൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പള്ളിയിൽ പോകാനും യാത്രാ സൗകര്യത്തിനും വേണ്ടി ഞാൻ കുറച്ച് സൗകര്യമുള്ള സ്ഥലം നോക്കി വാങ്ങിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എനിക്ക് നന്നായിട്ടത് അവർക്കും നന്നായിട്ട് അവിടെ ഇതിൻ്റെ ഈ സാഹചര്യത്തിൻ്റെ സുഖം അനുഭവിക്കാൻ അവർക്ക് പറ്റി.
തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ താമസിക്കുന്നത് തോപ്രാംകുടിയിലാണ്.
തോപ്രാം ടൗണിലാണ്.
സാജൻ തങ്കമണി എന്നറിയപ്പെടാൻ കാര്യം?
ഞാൻ ചെറുപ്പം മുതലേ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ആദ്യം കലാരാജ മാഷിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യത്തെ വർക്ക് ചെയ്യുന്നത്. ആദ്യത്തെ വർക്ക്, അതായത് ആദ്യമായിട്ട് പാട്ട് ഞാൻ പറഞ്ഞല്ലോ, ആന്റണി ഫെർണാണ്ടസ് ചെയ്ത പാട്ടാണ്.
അതെ അതെ അതെ.
അപ്പം ആദ്യത്തെ വർക്ക് ചെയ്യുന്നത് കലാരാജ മാഷിൻ്റെ കൂടെയാണ്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഞാൻ സാജനല്ല, അപ്പം തങ്കമണി എന്ന് പറഞ്ഞാലേ എന്നെ ആൾക്കാരെ കൂടുതൽ അറിയത്തുള്ളൂ. സാജൻ കുര്യൻ എന്നാ എൻ്റെ പേര്. അപ്പം സാജൻ കുര്യൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാരുണ്ടല്ലോ സാജൻ കുര്യന്മാർ. അപ്പം ഞാൻ സാജൻ തങ്കമണി എന്നാക്കി. അപ്പോൾ അതിനോട് ഞാൻ അവിടെ ചെയ്തപ്പം നമ്മുടെ ഇവിടെ കൊല്ലംപറമ്പിൽ അച്ഛനോട് പറഞ്ഞു, സാജൻ നമുക്കത് തോപ്രാംകുടി നാക്കി കൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ എൻ്റെ നേരത്തെ ഇറക്കിയ സീഡുകളിലും കാസറ്റിലും ഒക്കെ, അന്ന് കാസറ്റ് കാലമാണ്, സാജൻ തങ്കമണി എന്നാണ് ഞാൻ എഴുതിയിരുന്നത്, ഇനിയിപ്പോൾ അതൊരു മാറ്റം വരുത്താൻ ഞാൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു.
അച്ഛൻ ഇവിടുത്തെ ഇടവക വികാരിയാന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഇടവകയിലെ പോയ കാര്യമാണ് ജോർജ് കൊല്ലംപറമ്പിൽ.
ജോർജ് കൊല്ലപ്പറമ്പിൽ. അപ്പോൾ ഇങ്ങനെ പാട്ടുകൾ എഴുതുന്നു, പാട്ടുകൾ ആൽബങ്ങളായി മാറിയിട്ടുള്ളത് എത്ര എണ്ണമുണ്ട്? എത്ര ആൽബങ്ങൾ?
ഞാൻ ഒരു 150-ന് മേലെ ഞാൻ ആൽബങ്ങളായിട്ട് ഞാൻ പാട്ട് ചെയ്തിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു 15 ആൽബങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അവർ ചെയ്തിട്ടുണ്ടാവണം, അത് ചെയ്തിട്ടുണ്ടാവണം. എനിക്ക് കാര്യമായിട്ട് അതിനൊരു അവതരണം കിട്ടിയിട്ടില്ല.
ഈ പാട്ടെഴുത്തിൻ്റെ ഒരു കാലഘട്ടം പരിശോധിക്കുമ്പോൾ ഇടക്കാലത്ത് ഇടവേളയുണ്ടായോ?
ഓ, തീർച്ചയായിട്ടും ഇടപാടുണ്ടായി. ഞാനന്ന് ബിസിനസ്സിലേക്ക് മാറിയായിരുന്നു. ആ ഇടപാട് കാലഘട്ടത്തിൽ അത് തന്നെ ഞാൻ തന്നെ സ്വയമായിട്ട് ഞാൻ ചിന്തിച്ചു, ഞാനിങ്ങനെ പല ഗാനങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, പല എഴുത്തുകളും ഞാൻ നടത്തുന്നുണ്ട്. ഞാനിങ്ങനെ എഴുതി വെക്കുന്നതിനകത്ത് എന്താ അർത്ഥം? നമ്മളിങ്ങനെ എഴുതി വെക്കുന്നതിനകത്ത് അർത്ഥമില്ല. എല്ലാവരെയും ഒരു നമ്മളെപ്പോലെ ഈ മേഖലയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടിയൊരു വിഷമം, ഇതെങ്ങനെ നമ്മളിവനെ ഓപ്പൺ ചെയ്യും, നമ്മളിവനെ എങ്ങനെ മറ്റുള്ളവർക്ക് ഒന്ന് അറിയത്തക്ക വിധത്തിൽ എങ്ങനെ നമ്മളിത് പ്രദർശിപ്പിക്കും, അല്ലെ അവതരിപ്പിക്കുന്നുള്ളൊരു ചിന്ത നമ്മളെല്ലാവരും മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു മനസ്സിൽ എനിക്കത് മാർഗ്ഗമില്ലല്ലോ. കാരണം എനിക്കത് സാമ്പത്തികം വേണം. ഞാൻ ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പോൾ കൃഷ്ണനെ വിളിച്ചൊരു പാട്ട് പഠിക്കണമെങ്കിൽ ഒരു ഇപ്പോഴത്തെ രീതിക്ക് ഒരു 15,000 രൂപ വേണം. അന്ന് ഞാൻ പാടിക്കുമ്പം 2000 രൂപയ്ക്ക് അന്ന് കെസ്റ്റർ വാങ്ങിച്ചിട്ടുള്ളൂ. 3000 രൂപ മർക്കോസ് മേടിച്ചു. അതുപോലെ തന്നെ രാധിക ചേച്ചി മേടിച്ചു 2000 രൂപ. അന്ന് MG ശ്രീകുമാറിന് 10,000 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ചിത്ര ചേച്ചി അന്ന് 15,000 മേടിച്ചു. ദലീമയൊക്കെ 2000 രൂപക്കാരാ. ദലീമ, അതുപോലെ തന്നെ ഈ മിൻമിനി, ഇവരൊക്കെ അന്ന് 2000 രൂപ 3000 രൂപയുടെ പാട്ടുകാരാണ്. അപ്പോൾ അവരെ കൊണ്ടൊക്കെ നമ്മൾ പാടിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ആ കാലഘട്ടം പോയിട്ട് ഇന്ന് അവരെല്ലാം ലക്ഷങ്ങളുടെ മണ്ടയിലേക്കായി അവരുടെ മാർജിനുകൾ, അവരുടെ മാർക്കറ്റ്. എന്നാൽ കെസ്റ്റർ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആ സാജ, അത് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് പാട്ടുകൾ എനിക്ക് ചെയ്യാനുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്നു ചോദിച്ചാൽ, ഞാൻ പൈസയ്ക്ക് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളല്ല, ഞാൻ അകത്ത് ചെയ്യുന്നതല്ല. അപ്പം എനിക്ക് കിട്ടുന്ന സമയങ്ങൾ ഞാൻ കുറേ കൂടെ ദൈവത്തിനും കൂടെ വേണ്ടി ഞാൻ വിനിയോഗിക്കുന്നുണ്ട്. എന്നെപ്പോലെ പാട്ട് പാടുന്ന മറ്റാൾക്കാർ കൂടുതൽ തുക വാങ്ങുന്നുണ്ട്. അതായത് 25,000 50,000 ലക്ഷമൊക്കെ വാങ്ങുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും വാങ്ങുന്നില്ല. എനിക്ക് 15,000 രൂപ അതിൻ്റെ പൈസ, അതിൽ നിന്ന് എന്നോടൊന്നും കുറയ്ക്കാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയല്ലായിരുന്നു അവർക്ക് ഞാൻ ചോദിച്ചത്. അപ്പം എൻ്റെ ഒരു സുഹൃത്തൊരു അച്ഛൻ പാലക്കാട് മംഗളനാമനുണ്ടായിരുന്നു.
അച്ഛൻ എന്നോട് പറഞ്ഞു കെസ്റ്ററുമായിട്ട് വിളിച്ച് ബന്ധപ്പെടണം, പുള്ളിയായിട്ട് വിളിച്ച് സംസാരിക്കണം. അപ്പം ഞാൻ കെസ്റ്ററെ വിളിച്ച് സംസാരിച്ചു. കെസ്റ്റർ പറഞ്ഞു അപ്പോൾ ഒരു 15,000 രൂപ അച്ഛൻ തന്നേരെ. എന്നിട്ട് അത് പോയി രണ്ട് പാട്ട് കെസ്റ്ററെ പാടിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും.
ആ
അല്ല, കെസ്റ്റർ പാടിയ നമുക്കറിയാം എത്രയോ ആൽബങ്ങൾ, കെസ്റ്റർ പാടിയ നൂറുകണക്കിന് പാട്ടുകൾ.
ആ എൻ്റെ ഒരു പാട്ട് ഏറ്റവും കൂടുതൽ ഹിറ്റായത് തെറ്റുകൾ ചെയ്യാത്ത ജന്മമുണ്ടോ നാഥ, കെസ്റ്റർ പാടിയത്.
അതേത് പാട്ടാണ്?
മാപ്പിരക്കാത്തൊരു ജീവനുണ്ടോ, പൊറുത്താൽ തീരാത്ത പാപമുണ്ടോ താത, ക്ഷമിക്കപ്പെടാത്തൊരു ഹൃദയമുണ്ടോ എന്നാ. അതാണ് കൃഷ്ണ ഭയങ്കരമായിട്ട് പാടുന്നത്. അതെല്ലാവരും ഇന്നും, അതായത് 25 വർഷം മുമ്പ് എന്നോട് CD മേടിച്ച് ഈ പാട്ട് കേട്ട ഒരു മനുഷ്യൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഈ വർക്ക് കണ്ടു, എൻ്റെ ഈ യൂട്യൂബിലെ ഈ വർക്കുകൾ കണ്ടു. അങ്ങനെ വന്ന് കണ്ട് എന്നെ വിളിച്ചു, സാജനിങ്ങനെ വർക്കുകളൊക്കെ ചെയ്തു കൊണ്ട് വളരെ ഗുഡ്, വളരെ നന്നായിട്ടുണ്ട് പാട്ടുകളൊക്കെ, ഒന്നിനൊന്ന് മെച്ചമാണല്ലോ എന്നൊക്കെ എന്നോട് സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അതൊക്കെ ഒത്തിരി കാലം മുമ്പൊക്കെ അല്ലേ, അപ്പോൾ അതൊന്നും പറയരുത്, അന്ന് ആ 20 വർഷം മുമ്പ് ചെയ്ത പാട്ട് ഇന്നും എൻ്റെ മനസ്സിലുണ്ട് എന്നോട് പറഞ്ഞു. ഈ തെറ്റുകൾ ചെയ്യാത്ത ജന്മമുണ്ടോ എന്ന് ആ ഈ പാട്ടെന്നെ ഇങ്ങോട്ട് പാടി കേൾപ്പിച്ചു. 25 വർഷം മുമ്പ് നമ്മൾ ചെയ്ത്, 20-25 വർഷം മുമ്പ് ചെയ്ത ആ പാട്ട്.
ഒരു എഴുത്തുകാരന് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണിത് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
കാരണം വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഈ പാട്ട് അവരുടെ മനസ്സിലുണ്ട്.
ആ
ഇപ്പോൾ കെസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ കുരിശിൻ ചുവട്ടിൽ കൃപയുടെ തിരിയുരുകുന്നു എന്ന് പറഞ്ഞു ഞാൻ എഴുതിയൊരു പാട്ട്, അത് കെസ്റ്റർ അത് പാടിയതിന് ശേഷം അത് പിന്നീടൊക്കെ പള്ളികളിലൊക്കെ കേൾക്കുമ്പോൾ ആളുകളിത് പാടുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എഴുത്തുകാരനുണ്ടാകുന്ന ആത്മസംതൃപ്തി അത് ചെറുതാണ്.
ആ ഉവ്വ. ആ അവിടെയാണ് അതാ നമ്മൾ പൈസയല്ല അവിടെ, പൈസ ഒന്നുമല്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന വർക്ക് ജനങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിലെ സന്തോഷം ഇതിങ്ങനെ അലയായി മറ്റുള്ളവരിലേക്ക് പകരുന്നത്.
തീർച്ചയായും. അപ്പൊ എന്തായാലും താങ്കൾക്ക് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചു അല്ലേ? ഏറ്റവും ഒടുവിൽ ലഭിച്ച അംഗീകാരങ്ങൾ
ഏറ്റവും എഴുതുന്ന പറഞ്ഞാൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട് രൂപതയ്ക്ക് വേണ്ടിയിട്ട്, രൂപതയുടെ അവിടുത്തെ നമ്മുടെ പിതാവിൻ്റെ 25-ാം വാർഷികത്തിന് വേണ്ടിയിട്ട് മാതാവിനെ, അങ്ങേര് മാതാവിൻ്റെ ഒരു വലിയ ആളാണ്, അപ്പം മാതാവിന് വേണ്ടിയുള്ള ഒരു പാട്ട് ക്ഷണിച്ചു. അപ്പം എൻ്റെ വൈഫ് ഹൗസ് മംഗലം ഡാമിലാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, സാജ ഇന്നോണക്ക് മംഗലം ഡാമിൽ പള്ളി വെച്ച് കഴിഞ്ഞാൽ പിതാവിൻ്റെ 25-ാമത് വാർഷികമുണ്ട്, മെത്രാഭിഷേകത്തിൻ്റെ വാർഷികം. അപ്പം ഗാനരചന മത്സരങ്ങൾ നടക്കുന്നുണ്ട്, ഇവിടെ ഒത്തിരി പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ കൊടുത്തിട്ടുണ്ട്, സാജനം ഒന്ന് നോക്കാവോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എഴുതി അച്ഛന് കൊടുത്തു. അത് എന്തായാലും കൊള്ളാം. എന്നെ വിളിച്ചേച്ച് പറഞ്ഞു, സാജ അതിന് ഞങ്ങളുടെ ഇടവക്കാരും ഞങ്ങളുടെ കൈക്കാരന്മാരും എല്ലാം സാജൻ്റെ പാട്ടിനാണ് അംഗീകാരം തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നാം സമ്മാനത്തിനായിട്ട് അത് ഞങ്ങൾ തിരഞ്ഞെടുത്തു പറഞ്ഞു. ഞാൻ പറഞ്ഞു ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ കൃപ എന്ന് പറഞ്ഞു.
വലിയ ദൈവാനുഗ്രഹം. അല്ല, മാത്രമല്ല ഇപ്പോൾ പൗരോഹിത്യ സുവർണ ജൂബിലികളിൽ വേളകളിലൊക്കെ അച്ഛന്മാരും അതോടൊപ്പം തന്നെ ഇടവകാംഗങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അച്ഛന് കൊടുക്കാനുള്ള ഒരു സ്നേഹോപഹാരമായിട്ടൊരു ഗാനോപഹാരം കൊടുക്കുക അല്ലേ?
ആ
അപ്പോൾ തീർച്ചയായിട്ടും സാജൻ ഇവിടെ ഉണ്ട്, ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ എഴുതാനായിട്ട് റെഡിയായിട്ട് സാജൻ ഉണ്ടെന്നുള്ളതും വലിയ അഭിമാനകരമായ കാര്യമാണ്.
ഗാനോപഹാരം അത് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുലരുകയായി ഇടവക ജൂബിലി അണിയുകയായി മരിയ ഗൊരേത്തിതൻ തിരുനാമം കീർത്തിക്കാൻ കൃപയേകണമേ, കീർത്തിക്കാൻ കൃപയേകണമേ.
നന്മ നിറഞ്ഞോരൻപതു വർഷം ദൈവത്തിൻ കൃപയല്ലേ, നിന്നാമത്തിൻ മഹിമ പരത്താൻ ദൈവം തന്നൊരു പുണ്യദിനം, ദൈവം തന്നൊരു പുണ്യദിനം. സ്വർഗീയ ഭവനം അണിയിച്ചൊരുക്കം ദൈവനിയോഗിത പൂർവികരെ. സ്വർഗീയ ഭവനം അണിയിച്ചൊരുക്കം ദൈവനിയോഗിത പൂർവികരെ. സ്നേഹസ്മരണകളെന്നെന്നും അണയുകയില്ലെന്നീ മണ്ണിൽ, അണയുകയില്ലെന്നീ മണ്ണിൽ. നന്മ നിറഞ്ഞോരൻപതു വർഷം ദൈവത്തിൻ കൃപയല്ലേ, നിന്നാമത്തിൻ മഹിമ പരത്താൻ ദൈവം തന്നൊരു പുണ്യദിനം, ദൈവം തന്നൊരു പുണ്യദിനം.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ എനിക്ക് 3 മക്കളാണ്. എൻ്റെ വൈഫ് ഒരു 6-7 വർഷത്തോളമായിട്ട് ഇസ്രായേലാണ്. പുള്ളിക്കാരത്തി അവിടെ ജോലി ചെയ്യുന്നു.
വൈഫിൻ്റെ പേര്?
ഇപ്പോൾ ഷൈബി സാജൻ. ഷൈബി സാജൻ. അപ്പം പുള്ളിക്കാരത്തി മംഗൾഡാംകാരിയാണ്.
ഇപ്പം ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്.
ഇപ്പോൾ ഇസ്രായേലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ മക്കൾ 3 പെൺകുട്ടികളാണ്.
മക്കള്? മൂത്തയാള് പേര്?
മൂത്ത കുട്ടി BSc കഴിഞ്ഞ് BSc nursing കഴിഞ്ഞിട്ട് അവൾ അയർലൻഡിന് ഇന്നലെ നാളെ പോകുന്നുള്ള ഒരു കണ്ടീഷനിൽ എല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുവാണ്.
എന്താ പേര് മോളുടെ?
അവർ മോളുടെ പേര് നമിത.
നമിത.
3 മക്കൾ, നമിത, അമിത, നികിത.
ശരി.
അതെ. രണ്ടാമത്തെ കുട്ടി അമിത, അവൾ B.Ed JPM കോളേജിൽ പഠിക്കുവാണ്. അവൾ കഴിഞ്ഞ വർഷം വരെയും ജോലിയായിരുന്നു എറണാകുളത്ത്. ഈ വർഷം തന്നെ ഉള്ളൂ, ഡാഡി തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അവരെല്ലാവരും ഇപ്പം വീട്ടിൽ വന്നിട്ടുണ്ട്. അവൾ ഇവിടെ നിന്നാണ് പോകുന്നത്.
നമിത.
നമിത. ഇളയ കുട്ടി ഫിസിയോതെറാപ്പിസ്റ്റാണ്, അതിന് പഠിക്കുന്നു നികിത.
നികിത.
അത് 4-ാം വർഷത്തിലേക്ക് കടന്നു. നമുക്ക് 5.5 വർഷത്തോളം ഉണ്ട് പഠിത്തം.
ഈ ചാച്ചനിങ്ങനെ അച്ഛനിങ്ങനെ, അച്ഛൻ എന്നാണോ വിളിക്കുന്നത്, പപ്പ എന്നാണോ വിളിക്കുന്നത്?
ഡാഡി.
അപ്പോൾ ഡാഡി ഇങ്ങനെ പാട്ട് എഴുതുന്നു, അത് കുട്ടികൾക്കും വലിയൊരു അംഗീകാരമാണ്.
തീർച്ചയായിട്ടും.
ഡാഡിയുടെ പാട്ട് അവിടെ കേട്ടു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വലിയ സന്തോഷമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
മാത്രമല്ല വിദേശത്തുള്ള ഭാര്യയ്ക്കും ഒരു വലിയ അഭിമാനമാണ്.
അപ്പം അതിനകത്ത് അത് തന്നെയല്ല, ഇപ്പം ഞങ്ങൾ നോക്കിയ ടോട്ടൽ നമ്മുടെ വ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2% ഇസ്രായേലിൽ നിന്നാണ്, 2%.
തീർച്ചയായിട്ടും.
ബാക്കി കംപ്ലീറ്റ് ഇന്ത്യയിൽ നിന്നാണ്. എന്നാൽ ഇത് എൻ്റെ ഈ വർക്ക് കണ്ടുകൊണ്ട് അമേരിക്ക എൻ്റെ സുഹൃത്തുണ്ട്, അങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാജിന് 2 പാട്ട് ഞാൻ തരുന്നു, 2 പാട്ട് എനിക്ക് വേണ്ടി ചെയ്തു തരാം, ഞാൻ തീം തരാമെന്ന് എന്നോട് പറഞ്ഞു. ആയിക്കോട്ടെ, 100% സമ്മതിച്ചു. അപ്പോൾ അതെന്നോട് ഈ ചിലപ്പോൾ ജനുവരിയിൽ ഏതെങ്കിലും പുള്ളി അതിന് അധീനമായി എന്തെങ്കിലും ഫംഗ്ഷനോടനുബന്ധിച്ച് എനിക്കത് 2 അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ തീം, അപ്പോൾ തീം ഉണ്ടായി കഴിയുമ്പോൾ ഞാനത് അതിനോട് പറഞ്ഞു കൃഷ്ണനെ കൊണ്ട് പഠിക്കണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് നിൽക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നല്ല സമയങ്ങളിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നത്.
കൺക്ലൂഷൻ. സാജൻ തങ്കമണിക്ക് എപ്പോഴും ഒരു പ്രാർത്ഥനയാണുള്ളത്. സർവ പ്രശോഭിതയായ അമ്മയോടുള്ള പ്രാർത്ഥന, അമ്മയുടെ പ്രിയ മകനോടുള്ള പ്രാർത്ഥന, എഴുത്തിൻ്റെ വഴിത്താരയിൽ എന്നെ കൈപിടിച്ച് നടത്തണേ എന്നുള്ള വലിയ പ്രാർത്ഥന. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.